karthikamasam ത്തിലെ പൗർണമി tripura pournami എന്നാണ് അറിയപ്പെടുന്നത്. അന്നേ ദിവസത്തെ gangasnan വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത് കാശിയിലാണ്. കാശിയിലെ പൗർണമി, karthikapournami സ്നാനം, tripura pournami സ്നാനം, അത് വലിയൊരു ഉത്സവം തന്നെയാണ് അവിടെ. അന്നേ ദിനം ദേവന്മാരെല്ലാവരും ഭൂമിയിലേക്ക് ഇറങ്ങി വരും ഗംഗയിൽ കുളിക്കാൻ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദേവന്മാരുടെ ദീപാവലിയായിട്ട് ആഘോഷിക്കുന്ന ഈ പൗർണമി ദിനത്തിൽ ഒരു പത്ത് ലക്ഷത്തിലധികം മൺവിളക്കുകളാണ് ഗംഗാതീരത്ത് കാശിയിൽ മുഴുക്കെ കത്തിച്ചു വയ്ക്കണത്. എന്തുകൊണ്ടാണ് കാശിയിൽ ഇത് ഇത്രയും പ്രാധാന്യം എന്ന് വെച്ചാൽ, ഇത് thripuram എന്ന മായാനഗരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. സുബ്രഹ്മണ്യ അവതാരത്തെ തുടർന്ന് താരകാസുരൻ വധിക്കപ്പെട്ടതോടുകൂടി അസുരന്മാരുടെ ശക്തിയൊക്കെ പൂർണ്ണമായും ക്ഷയിക്കുന്നല്ലോ. ആ ശക്തിക്ഷയത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് താരകാസുരൻ്റെ പുത്രന്മാർ തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. മൂന്ന് പുത്രന്മാരാണ്, കമലാക്ഷൻ, താരകാക്ഷൻ, വിദ്യുന്മാലി. ഈ താരകാസുര പുത്രന്മാർ തപസ്സിനൊടുവിൽ ബ്രഹ്മദേവനോട് ചോദിക്കുന്നത് ആരാലും ഒന്നിനാലും ഞങ്ങൾ വധിക്കപ്പെടരുത് എന്നുള്ള വരമാണ്. പക്ഷേ ബ്രഹ്മദേവൻ അത് കൊടുക്കാൻ തയ്യാറായില്ല. മറ്റൊരു വരം ചോദിച്ചോളൂ എന്ന് പറയുമ്പോൾ അവർ പറയണതാണ്, ഞങ്ങൾക്ക് മൂന്ന് നഗരങ്ങളിൽ കഴിയണം. ആ നഗരത്തിനാണെങ്കിലോ ഈ പ്രപഞ്ചത്തിലാകമാനം ചുറ്റി സഞ്ചരിക്കാൻ കഴിയണം. ആയിരം വർഷം കഴിയുമ്പോൾ ഞങ്ങളുടെ ഈ നഗരങ്ങളെല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് വരാൻ കഴിയണം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആയിരം വർഷം ഞങ്ങൾ വേറിട്ട് സഞ്ചരിക്കും. മരണം സംഭവിക്കണമെങ്കിൽ ആയിരം വർഷം പിന്നെയും ആയിരം വർഷം കൂടി കഴിഞ്ഞ് ഞങ്ങൾ അടുക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ സാധിക്കാൻ പാടൂ. അതും ഒരൊറ്റ അമ്പുകൊണ്ട് മാത്രമായിരിക്കണം. ഇങ്ങനെ ഒരു വിചിത്രമായ വരമാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ബ്രഹ്മദേവൻ അത് സമ്മതിക്കുകയും ചെയ്യുന്നു, അനുഗ്രഹിച്ചു പോകുന്നു. ബ്രഹ്മദേവൻ്റെ ഈ വരദാനത്തെ തുടർന്ന് mayan, ദേവ അസുര ദാനവന്മാരുടെയൊക്കെ ശില്പിയാണല്ലോ, അദ്ദേഹം ഇവർക്ക് വളരെ മനോഹരമായ മൂന്ന് നഗരങ്ങൾ നിർമ്മിച്ച് നൽകുന്നു. അതാണ് thripuram എന്ന മായാനഗരം. സ്വർണം കൊണ്ടാണ് ഒരു നഗരം നിർമ്മിക്കുന്നത്, അത് താരകാക്ഷനാണ്. അടുത്തത് വെള്ളി കൊണ്ട് നിർമ്മിക്കുന്നു, കമലാക്ഷനായിട്ട്. ഇരുമ്പ് നഗരത്തിലാണ് വിദ്യുന്മാലി. അത് സ്വർണപുരം സ്വർഗത്തിലാണ്, രജതപുരം ആകാശത്തിലും ഇരുമ്പിൻ്റെ പുരം ഭൂമിയിലുമാണ് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം ഈ വീടുകൾക്ക്. അസുരപ്രമാണിയും മഹാബലിയുടെ പുത്രനുമായ ബാണൻ, അദ്ദേഹമായിരുന്നു ഈ പുരത്തിൻ്റെ നിയന്ത്രണം. ത്രിപുരത്തിൽ വാസം തുടങ്ങിയ ഈ അസുരന്മാർ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ച് ദേവന്മാർക്കും മനുഷ്യന്മാർക്കും പ്രത്യേകിച്ച് ഋഷിമാർക്കൊക്കെ ദ്രോഹം ചെയ്യുന്നത് പതിവാണ്. അവസാനം ഗത്യന്തരമില്ലാതെ ദേവന്മാരെല്ലാവരും ബ്രഹ്മദേവനെ സമീപിക്കുന്നു. അവരെ ഇല്ലാതാക്കാനായിട്ട് മഹാദേവനെ സമീപിക്കുന്നു.
ഒരു സഹസ്രാബ്ദം, അതായത് ആയിരം വർഷം കഴിഞ്ഞാൽ മാത്രമല്ലേ ഇവർ ഒന്നിച്ച് വരുള്ളൂ. ഒന്നിച്ച് വന്നാലല്ലേ ഈ ത്രിപുരന്മാരെ ഒന്നിച്ച് വധിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പരമശിവൻ അവരോട് സമ്മതിക്കുന്നു. പക്ഷേ ബ്രഹ്മദേവൻ്റെ വരദാനമാണ്, അതിശക്തന്മാരാണ്. പരമശിവന് വലിയൊരു മുന്നൊരുക്കം തന്നെ ഇതിന് വേണ്ടി വരുന്നു. അതിനായി ആദ്യം തന്നെ അദ്ദേഹം ചെയ്യുന്നത് നാരദ മഹർഷിയെ ത്രിപുരയിലേക്ക് ത്രിപുരത്തിലേക്ക് അയക്കുകയാണ്. അവിടെ എത്തിയ അദ്ദേഹം തൻ്റെ മായാവിലാസത്താൽ അസുര സ്ത്രീ ഹൃദയങ്ങളെ മുഴുവൻ ദേവന്മാരിലേക്ക് അടുപ്പിക്കുകയാണ്. മാത്രമല്ല, യുദ്ധം ചെയ്യാനുള്ള സൗകര്യാർത്ഥം mahadevan വന്ന് കാശിയിൽ താമസിക്കാൻ തുടങ്ങി. ദേവന്മാരുടെ പകുതി ശക്തി കൂടി ശിവൻ ആവാഹിച്ചെടുത്തു. എന്നിട്ടാണ് അദ്ദേഹം ത്രിപുര യുദ്ധത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ കൂട്ടുന്നത്. കാരണം അസുരശക്തിക്കു മേലെ ദേവശക്തി നിൽക്കണമല്ലോ. മന്ദരപർവ്വതത്തെ വില്ലാക്കി വാസുകിയെ ഞാണാക്കി വിഷ്ണുവിനെ അമ്പുമാക്കി അദ്ദേഹം ഒരുക്കി വയ്ക്കുന്നു. മുനയിൽ അഗ്നി, കടയ്ക്കൽ വായു. നാല് വേദങ്ങൾ നാല് അശ്വങ്ങളായി നിലകൊണ്ടപ്പോൾ ഭൂമിയാണ് തേരായി മാറുന്നത്, സാരഥിയായിട്ട് ബ്രഹ്മദേവനും. അങ്ങനെ ദേവലോകത്തിലുള്ള സകല ചരാചരങ്ങളും തേരിൻ്റെ ഓരോ ഭാഗത്തായിട്ട് നിലകൊള്ളുകയാണ്. അതായത് അശ്വിനി ദേവകളാണ് ചക്രങ്ങൾ, ചക്രപാണി അച്ചുതണ്ടിൽ, വില്ലിൻ്റെ തലയ്ക്കൽ ഇന്ദ്രൻ, ബാണത്തിൽ വൈശ്രവണൻ, വലത്തെ കയ്യിൽ യമൻ, ഇടത്തെ കയ്യിൽ കാലൻ, ചക്രങ്ങളുടെ അഴിക്കാലുകളിൽ ഗന്ധർവന്മാർ. അങ്ങനെ മൊത്തം, അതായത് ഈ യുദ്ധകാഹളം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും കൂടി പൂർണ്ണ ദേവമയമായ ഒരു രഥമാണ് പരമശിവൻ തയ്യാറാക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ആയിരം വർഷക്കാലം കാത്തിരിക്കുകയാണ്. അതായത് മൂന്നാമത്തെ ആയിരം വർഷം തികയുന്ന ആ ഒരു സമയത്തിനായിട്ട് അദ്ദേഹം കാത്തിരിക്കുന്നു. ഈ രഥത്തിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കെട്ടിയിരിക്കുന്ന ചരട് സാക്ഷാൽ ഗായത്രി മന്ത്രം. അതായത് എല്ലാ ദേവതകൾക്കും മുകളിലാണ് ഗായത്രി മന്ത്രത്തിൻ്റെ സ്നാനം എന്ന് ഉള്ള ഗായത്രി മന്ത്രത്തിൻ്റെ അപാരമായ ഒരു ശക്തിയെ കാണിക്കുന്നു. പിന്നീട് സംവത്സരങ്ങൾക്കൊടുവിൽ ഇവർ മൂന്ന് പുരങ്ങൾ ഒരുമിച്ചെത്തിയ ആ ഒരു നിമിഷത്തിൽ mahadevan തൻ്റെ ത്രിശൂലം കൊണ്ട് ത്രിപുരങ്ങളെയും പിളർക്കുകയാണ്. പിന്നീട് മഹാദേവ ശക്തിയാൽ കൊണ്ട് ആ പുരങ്ങളും അതിനകത്തുള്ള മുഴുവൻ വാസികളും കത്തിയ എരിഞ്ഞമർന്നു എന്നാണ് കഥ. അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി ദേവന്മാരെല്ലാവരും ആ ഗംഗയിലിറങ്ങി സ്നാനം ചെയ്യുന്നു. അതാണ് ആ ദിനമാണ് karthikapournami. അതുകൊണ്ട് തന്നെ കാശിയിൽ tripura പൗർണമിയും tripura pournami സ്നാനവും ഭയങ്കര വിശേഷമാണ്. കാരണം tripura pournami സ്നാനം ചെയ്യാനായിട്ട് ദേവന്മാരെല്ലാവരും അന്നേ ദിനം കാശിയിൽ ഗംഗയിൽ എത്തിച്ചേരും എന്നാണ് അവരുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ദശലക്ഷക്കണക്കിന് മൺവിളക്കുകൾ തെളിയിച്ചിട്ടാണ് ഗംഗാ ആരതിയും ഒക്കെ ഭയങ്കര വിശേഷമാണ്. അതായത് prabodhini Ekadashi മുതൽ ഈ അഞ്ച് ദിവസവും അവിടെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കാർത്തിക പൗർണമി. കാർത്തിക പൗർണമിയിലെ പ്രഭാത സ്നാനം വളരെ വിശേഷപ്പെട്ടതാണ്. സ്വയം വിഷ്ണു ഭഗവാനാണ് തീർത്ഥമായിട്ട് വരിക. അതുപോലെ നാളെ bhagavad gita bhagavatham വായിക്കുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ്.